ഇതേ സമയം തന്നെ കോഴിക്കോടേക്കൊന്ന് പോവേണ്ടതുണ്ട്. kozhikode നിന്ന് വരുന്ന ഒരു വാർത്ത. kozhikode ആക്രിക്കടയ്ക്ക് തീപിടിച്ചു. കൊളങ്ങരപ്പീടികയിൽ പഴയ പേപ്പറുകൾ സൂക്ഷിച്ചിരുന്ന ഷെഡിനാണ് തീപിടിച്ചത്. പുലർച്ചെ ഒന്ന് ഇരുപതിനാണ് തീപിടുത്തമുണ്ടായത്. ഷെഡ് പൂർണ്ണമായും കെട്ടിടം ഭാഗികമായും കത്തിനശിച്ചു. ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. സിനോജ് തോമസ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സിനോജ, ഇന്നിപ്പോൾ ഈ രാവിലെ തന്നെ രണ്ടാമത്തെ ഒരു തീപിടുത്തമാണ്. ആ വാർത്ത നമ്മൾ കേൾക്കുന്നു. അവിടുത്തെ അവസ്ഥ എന്താണ്?
റോഷ്നി, ഇവിടെ തീ പിടിച്ചത് പുലർച്ചെ രണ്ട് പത്തോടുകൂടിയാണ് തീ പിടിച്ചത്. മീഞ്ചന്തയിൽ നിന്നുള്ള മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായി അണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് പേപ്പറുകൾ സൂക്ഷിക്കുന്ന ഒരു ആക്രിക്കടയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ ആളിക്കത്തുകയും ചെയ്തു. ഒരു കെട്ടിടത്തോട് ചേർന്ന ഷെഡിലാണ് ഈ പേപ്പറുകൾ സൂക്ഷിച്ചിരുന്നത്. ആ ഷെഡ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഷെഡിനടുത്തുള്ള കെട്ടിടം ഭാഗികമായി കത്തി നശിച്ചിട്ടുണ്ട്. ഒപ്പം ഈ ഷെഡിനോട് ചേർന്നൊരു പഴയ വീടുണ്ട്. ഈ വീട്ടിൽ ബീഹാർ സ്വദേശികളായി കുടുംബം താമസിക്കുന്നതാണ്. പെരുന്നാളായതുകൊണ്ട് അവർ നാട്ടിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്. ഏകദേശം ഏകദേശം അഞ്ചു ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഇക്കോ പേപ്പേഴ്സ് ആൻഡ് സ്ക്രാപ്പ് എന്ന സ്ഥാപനത്തിന്റെ ഷെഡിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം നാല് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഫയർഫോഴ്സ് തീ അണച്ചത്. റോഷ്നി.
സിനോജ്, ഈ കെട്ടിടമെന്ന് പറയുന്നത് ഈ ഷെഡിനെ ഷെഡിനെ തന്നെ ഉടമയുടെ മറ്റെന്തെങ്കിലും കെട്ടിട കെട്ടിടമായിരുന്നോ അതോ വീടോ മറ്റെന്തെങ്കിലും ആയിരുന്നോ?
വെങ്കി, അതായത് ഇത് വർഷങ്ങളായിട്ട് പഴയ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡാണ്. ഷെഡും അതിനോട് ചേർന്ന് കെട്ടിടവുമുണ്ട്. ആ ഈ ബിൽഡിങ്ങിനോട് ചേർന്നാണ് വേറൊരു വീടുള്ളത്. ആ വീട്ടിലായിരുന്നു ബീഹാർ കുടുംബമൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത്. അതേ പഴയ സാധനങ്ങൾ സൂക്ഷിക്കുന്ന കെട്ടിടം തന്നെയാണ്. ഇവിടെയാണ് തീപിടുത്തമുണ്ടായത്. എന്നാൽ തീപിടുത്ത കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. പഴയ പേപ്പറുകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ ആളിക്കത്തുകയാണ് ചെയ്തത്. മീഞ്ചന്തയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് എത്തുകയും തീ അണയ്ക്കാൻ ശ്രമം ആരംഭിച്ചു. പക്ഷേ ഒരു യൂണിറ്റ് കൊണ്ട് തീ അണയ്ക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതുകൂടിയാണ് വീണ്ടും രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തുകയും ഒരു ഏകദേശം നാല് മണിക്കൂർ സമയമെടുത്താണ് തീ അണച്ചത്. ഏതായാലും വലിയ അപകടമാണ് ഒഴിവായത്. സമീപത്തെ വീടുകളിലേക്കോ കെട്ടിടങ്ങളിലേക്കോ തീ വ്യാപിക്കുകയും ചെയ്തിട്ടില്ല. ഫയർഫോഴ്സ് മൂന്ന് വശത്തു നിന്നും വെള്ളം ചീറ്റിക്കൊണ്ട് ഈ തീ പൂർണ്ണമായി അണയ്ക്കുകയും ചെയ്തു. തൊട്ടടുത്ത വീട്ടിൽ ആളില്ലാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഏതായാലും പേപ്പർ സൂക്ഷിച്ച ഷെഡ് പൂർണ്ണമായി കത്തി നശിച്ചിരിക്കുന്നു. അതിനോട് ചേർന്ന കെട്ടിടം ഭാഗികമായി കത്തി നശിച്ചിട്ടുണ്ട്.
ശരി.
അഞ്ചു ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്.
ഓക്കെ, എന്തായാലും കോഴിക്കോടുണ്ടായ തീപിടുത്തം അത് നിയന്ത്രണ വിധേയമായിട്ടുണ്ട് പൂർണ്ണമായും തന്നെ. നമുക്ക്.